Friends, welcome welcome back to my channel Sebin Tech and Vlog. നമ്മൾ കുറേ കാലമായി ഈ വീഡിയോയിലൊക്കെ വന്നിട്ട് എന്തായാലും മറ്റന്നാളെ ബലി പെരുന്നാളാണ്, ഈദ് മുബാറക് അപ്പം തന്നെ പറയണേ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കുറേ കാലം, ഒരു രണ്ട് ദിവസം മുമ്പ്, ഒരു ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു സബ്, അതായത് ഒരു സ്പീക്കർ ഉണ്ടാ പെട്ടി വെച്ചിട്ട് ടയർ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. ടയർ പെട്ടി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അന്ന് അതേമാതിരി അതിൻ്റെ സർക്യൂട്ട് ബോർഡ് വെച്ചിട്ട് നമ്മൾ വേറൊരു സംഭവം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, എന്തായാലും ഇതാണ് ആ സംഭവം. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പള്ളിയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പള്ളി എങ്ങനെ ചെയ്തെടുത്തെന്നും ഇതിൽ ഓരോ ബാങ്കിൻ്റെ അങ്ങനത്തെ ഓരോ വീഡിയോസ് കാണിക്കലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. എന്തായാലും നമുക്ക് ഈ പള്ളി ഒന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുത്തെന്നും ഇതൊക്കെ കാണാം. നമ്മളെ കടകളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഓയിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കടയിൽ കൊണ്ടുവന്ന പെട്ടി വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഡോറിൻ്റെ, അതായത് കേരള റോളും ഇവിടെ ഒരു കേരള ഡോറും രണ്ട് ഹോൾസ് ഇട്ടിട്ടുണ്ട്. പിന്നെ മൂന്ന് മിനാരങ്ങൾ വെച്ചിട്ടുണ്ട്, സെൻറ്ററിലൊന്നും രണ്ട് സൈഡിലൊന്നും. ഇങ്ങനെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ സബ്ബുകൾ, അതായത് രണ്ട് ഒരു സ്പീക്കറും ഒരു സബ്ബും വെച്ചിട്ടുണ്ട്. സബ് ഉള്ളിലേക്കായിട്ട് ഈ സൈഡിലാണ് വരുന്നത് സബ്ബ്. ഇതാ സബിൻ്റെ മാഗ്നറ്റാണ്. ഇത് പിന്നെ സ്പീക്കർ പുറത്തേക്ക്. ഇത് അമ്പത് വാൾട്ടും ഇതിനെ കറക്റ്റ് അറിയില്ല, അത് രണ്ടോ മൂന്നോ കണ്ടു, ഒരു അഞ്ചോ ആറോ ഉണ്ടാവും. പിന്നെ അതിൻ്റെ സർക്യൂട്ട് ബോർഡും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതാ ഇവിടെ ഈ ഭാഗങ്ങളിൽ നമ്മൾ കുപ്പിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ സൈഡിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സാധാ കാർഡ്ബോർഡ്, ഈ സൈഡിൽ കുപ്പിയും പിന്നെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഈ സർക്യൂട്ട് ജസ്റ്റ് ഒന്ന് കണക്ഷൻ കൊടുക്കാണ്ട്, അപ്പോൾ ആ കണക്ഷൻ കൊടുക്കാം. ഇതാ ഇപ്പം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫാക്കിയിട്ട് ഓണാക്കി കാണിച്ചു തരാം. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, എന്തായാലും നമ്മൾ പള്ളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഫോണിൽ സർക്യൂട്ട് ബോർഡ് ബ്ലൂടൂത്ത് ആണ്. അപ്പോൾ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ആക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇടാം.
നമുക്ക് കിട്ടിയിട്ടുണ്ട്. റേഞ്ചിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കിട്ടി റെഡിയാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ഗായ്സ്, എന്തായാലും നമ്മൾ പള്ളിയിൽ ബാങ്ക് ഇടാട്ടുന്ന. അപ്പോൾ ഇതാണ് നമ്മളെ പള്ളി. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം ഞാൻ ആ സബിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അയാളും ഞാനും കൂടി ഒപ്പം ഇരുന്ന് തീരുമാനിച്ചത്. അതായത് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരേ സ്കൂളിലാണ്. അപ്പോൾ സ്കൂളിൽ അവൻ എട്ടിലും ഞാൻ ഒമ്പിലുമാണ്. അപ്പോൾ എന്തായാലും ഞാനും അവനും കൂടി സ്കൂളിൽ ഇൻ്റർവെൽ കിട്ടുമ്പോൾ അവൻ്റെ അടുത്തൊരു ബുക്കുണ്ട്. ആ ബുക്കിൽ കുത്തുന്ന പ്ലാൻ ഇട്ട് വെച്ച് നമ്മൾ ചെയ്തെടുത്തൊരു പള്ളിയാണിത്. നമുക്ക് ആ സബ് ചെയ്തപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് ഇങ്ങനത്തെ ഒരു പള്ളി തയ്യാറാക്കി എടുക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് സാധിച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വഴി പെരുന്നാക്കാൻ ഞങ്ങൾ സെറ്റാക്കി കേട്ടോ. അല്ല അങ്ങനെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ വീഡിയോസ് വേണ്ടി നമ്മളെ ചാനൽ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പിന്നെ നമുക്കിനി ഒരു ആറ് സബ്സ്ക്രൈബ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആയിരം, ഇപ്പോൾ മൂവായിരത്തി തൊണ്ണൂറ്റി നാല് സബ്സ്ക്രൈബ്സ് ഉണ്ട്, മൂവായിരത്തി ഒരുന്നൂറ് ആവണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എന്തായാലും നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Like, share, subscribe.